ഇനിയിപ്പോൾ കേരളത്തിന്റെ കടമെന്ന് പറയുന്ന ഏതാണ്ട് അഞ്ച് ലക്ഷം കോടി ഉറുപ്പികയുടെ അടുത്താണ് കടം. അപ്പം ഈ ഇത്രയും വലിയൊരു കടബാധ്യതയിൽ കിടക്കുന്ന ഗവൺമെന്റ് ഇനിയിപ്പോൾ ഉച്ചക്കഞ്ഞി ഇല്ല, സാമൂഹ്യക്ഷേമ പെൻഷനുകളില്ല. സാമൂഹ്യക്ഷേമ പെൻഷന് വേണ്ടിയാണ് എന്ന് പറഞ്ഞാണ് ഇത്രയും വലിയ നികുതി കേന്ദ്ര ഗവൺമെന്റ് പെട്രോളിയത്തിനും ഡീസലിനും അടിച്ചേൽപ്പിച്ചപ്പോൾ അതിന്റെ പുറമെ രണ്ട് ഉറുപ്പിക സെസ് പിരിക്കാൻ തീരുമാനിച്ചത്.
നമസ്കാരം. ഏറെ രസകരമായ ഒരു സംഭവമാണ് പത്തനംതിട്ട പ്രസ് ക്ലബിൽ അരങ്ങേറിയത്. പ്രസ് ക്ലബ്ബ് മൂന്ന് സ്ഥാനാർത്ഥികളെ, പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളെയാണ് പ്രസ് മീറ്റിന് വിളിച്ചത്. അതിൽ ഏറ്റവും പ്രധാനി ആരാണെന്ന് ചോദിച്ചാൽ അനിൽ ആന്റണിയായിരുന്നു, എ കെ ആന്റണിയുടെ പുന്നാര മകൻ. അദ്ദേഹം കാലുമാറി പിതാവിനെയും ചതിച്ചിട്ടാണ് ബി ജെ പിയിലെത്തിയത്. ബി ജെ പിയിലെത്തിയ ചരിത്രം നമുക്കറിയാം. അദ്ദേഹം എൻഫോഴ്സ്മെൻറ്റ് അന്വേഷണം പേടിച്ചിട്ടാണ് അദ്ദേഹം ബി ജെ പിയിൽ എത്തിയത് എന്നുള്ള കാര്യം ബി ജെ പിയിലെ സാധാരണ പ്രവർത്തകർക്ക് പോലും അറിയില്ല. അവിടെ പി സി ജോർജിനായിരുന്നു യഥാർത്ഥത്തിൽ സ്ഥാനാർത്ഥിത്വം കിട്ടേണ്ടത്. അത് അട്ടിമറിച്ചുകൊണ്ടാണ് അനിൽ ആന്റണിക്ക് സ്ഥാനാർത്ഥിത്വം കൊടുത്തത്. ഏത് വിധേനയാണ് അനിൽ ആന്റണിക്ക് അവിടെ സ്ഥാനാർത്ഥിത്വം കൊടുത്തതെന്ന് ബി ജെ പി പ്രവർത്തകർക്ക് പോലും അറിയില്ല. അവിടുത്തെ ബി ജെ സാധാരണ ബി ജെ പി പ്രവർത്തകർ പോലും ഇപ്പോൾ ബി ഈ സ്ഥാനാർത്ഥിയെ എങ്ങനെ തോൽപ്പിച്ചു വിടാം എന്നുള്ളതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എറണാ അവിടെ നടന്ന പ്രസ് ക്ലബിൽ മീറ്റിങ്ങിന് വിളിച്ചപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളെ വിളിച്ചപ്പോൾ അനിൽ ആന്റണി അവിടേക്ക് കയറി വന്നില്ല. കാരണം വന്നു കഴിഞ്ഞാൽ ഉണ്ട ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. കാരണം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന രണ്ട് രണ്ട് സ്ഥാനാർത്ഥികൾ വേറെയുണ്ട്, തോമസ് ഐസക്കും പിന്നെ നമ്മുടെ ആന്റോ ആന്റണിയും. ആന്റോ ആന്റണിയെക്കുറിച്ച് പ്രതിപക്ഷവും അതേപോലെ മാർക്സിസ്റ്റ് പാർട്ടിയും അതേപോലെ ബി ജെ പിയും പ്രചരിപ്പിച്ചിരുന്നത് അദ്ദേഹം ഒരു കാര്യവും നാട്ടിലെ കാര്യങ്ങൾ അറിയില്ല എന്നുള്ളതാണ്. എന്നാൽ അവിടെ നടന്നത് എന്താണ്? തോമസ് ഐസക്കിനെ മുന്നിലിരുത്തിക്കൊണ്ട് പച്ചയായി തോമസ് ഐസക് നടത്തിയ കേരള ജനതയെ വഞ്ചിച്ചതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഉമ്മൻചാണ്ടി ഭരണത്തിൽ നിന്ന് പോകുമ്പോൾ ഏകദേശം ഒരു ലക്ഷം കോടി രൂപയായിരുന്നു കേരളത്തിൻ്റെ കടം. അദ്ദേഹം കേരളത്തിൻ്റെ കടമെടുത്തത് എന്തിനാണ്? കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കായിരുന്നു. നമുക്കറിയാം, എറണാകുളം മെട്രോ ട്രെയിൻ, അതേപോലെ കണ്ണൂർ എയർപോർട്ട്, അതേപോലെ തന്നെ കേരളത്തിലെ എല്ലാ സ്ഥലത്തും മെഡിക്കൽ കോളേജുകൾ, വിഴിഞ്ഞം എയർപോർട്ട്, അതേപോലെയുള്ള വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാക്കിയത്. എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ആന്റോ ആന്റണി മീറ്റിങ്ങിൽ പങ്കെടുത്ത് പറഞ്ഞ് സംസാരിച്ചത്. തുടർന്ന് ലോൺ എടുത്തതിനെക്കുറിച്ച് പറഞ്ഞു, കിഫ്ബിയെ പറ്റി പറഞ്ഞു. കിഫ്ബി വഴി ഒമ്പതര ശതമാനം പലിശയ്ക്കാണ് മസാല ബോണ്ട് വഴിയും മറ്റു വഴിയും കേരളത്തിന് ലേക്ക് ലോൺ എടുത്തത്. അത് വലിയ ബാധ്യതയായി മാറി. കേരളത്തിലെ ഓരോ മനുഷ്യനും ഒന്നേ പോയിന്റ് രണ്ട് എട്ട് ലക്ഷം രൂപ ബാധ്യതയായി. ജനിക്കാൻ പോകുന്ന കുട്ടി പോലും ഒന്നേ പോയിന്റ് രണ്ട് എട്ട് ലക്ഷം രൂപയാണ് കടക്കാരനായി ജനിക്കുന്നത്. അത്രയും ബാധ്യതയാണ് കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മാത്രമല്ല, നാലര ലക്ഷം കോടി രൂപയുടെ ബാധ്യതയാണ് ഇന്ത്യയിൽ ഉണ്ടാക്കി കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള കേരളത്തെ ഇങ്ങനെയുള്ള കേരളത്തെ പൂർണ്ണമായി നശിപ്പിച്ചിരിക്കുകയാണ് അനിൽ ആന്റണി എന്ന് പറയുന്ന സോറി ആന്റോ സോറി തോമസ് ഐസക് എന്നാണ് ആന്റോ ആന്റണി പറഞ്ഞത്. അതായത് ഒരാളെ പച്ചയ്ക്ക് മുന്നിലിട്ട് കൊല്ലുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ആന്റോ ആന്റണി പത്തനംതിട്ട പ്രസ് ക്ലബിൽ വെച്ചിട്ട് നടത്തിയിരിക്കുന്നത്. ഇത് കേട്ടിട്ട് ഒരക്ഷരം പറ്റുമ്പോൾ പോലും എതിർത്ത് പറയാനാ പറ്റാതെ തോമസ് ഐസക് ഇളിഭ്യനായി നിൽക്കുകയായിരുന്നു. ഇളിഭ്യ ചെറി ചിറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ട് ആസ്വദിക്കുകയായിരുന്നു പത്തനംതിട്ടയിലെ അവിടെ ഉണ്ടായിരുന്ന പത്രപ്രവർത്തകർ. ഇത്രയും ഹൃദ്യമായി, ഇത്രയും ക്രൂര കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ആന്റോ ആന്റണി നടത്തിയ പ്രസംഗം ആന്റോ ആന്റണി ആരാണെന്ന് പത്തനംതിട്ടക്കാർക്ക് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുകയായിരുന്നു. കാരണം അദ്ദേഹം എന്തുകൊണ്ടാണ് വിജയിക്കുന്നത്, അദ്ദേഹം നടത്തിയിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്, പലരും പലതും പറഞ്ഞു. പക്ഷേ ആന്റോ ആന്റണി പത്തനംതിട്ടക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആളാണ്. ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നതിലുപരി എല്ലാ സാധാരണക്കാരുടെയും പ്രിയപ്പെട്ടവനായി ആന്റോ ആന്റണി മാറുന്നതിന് കാരണം അദ്ദേഹം കാര്യകാരണ സഹിതം അദ്ദേഹം പ്രവർത്തിക്കുന്നു, പഠിക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അദ്ദേഹം അധികം പബ്ലിസിറ്റി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം നടത്തിയിട്ടുള്ള ധാരാളം വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനങ്ങളായിരുന്നു അദ്ദേഹം അവസാന ഘട്ടത്തിൽ ഇലക്ഷന് മുമ്പ് മത്സരം അദ്ദേഹത്തിൻ്റെ ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നവരെ ഉണ്ടായിരുന്നത്. ഏകദേശം പത്തിരുന്നൂറ് കാര്യങ്ങളിലായിരുന്നു ഉദ്ഘാടനം ഉണ്ടായിരുന്നത്. അതെല്ലാം അദ്ദേഹം ആ നാടിന് വേണ്ടി നടത്തിയുള്ള വികസന പ്രവർത്തനങ്ങളായിരുന്നു. എന്തായാലും തോമസ് ഐസക് ഇത്രയധികം എളിഭനായി ഒന്ന് എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ അവിടെ ഇരിക്കുമെന്ന് ആരും കരുതിയില്ല. എഴുന്നേറ്റ് പോകുമെന്നായിരുന്നു കരുതുന്നത്. ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ അങ്ങനെയല്ലാതെ നിവർത്തിയുണ്ടോ? കാരണം ഒമ്പതര ലക്ഷം ഒമ്പതര ശതമാനം പലിശക്കെടുക്കുമ്പോൾ ഉമ്മൻചാണ്ടി വിദേശത്തൊക്കെ ഒന്നര ശതമാനത്തിനാണ് പലിശക്കെടുത്തത് എന്ന് കൃത്യമായി കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ആന്റോ ആന്റണി പറഞ്ഞത്. മാത്രമല്ല, പിണറായി വിജയന്റെ ഗവൺമെന്റ് കാലത്ത് ഒരു വികസനവും നടന്നില്ല, വികസനമെല്ലാം പിണറായി ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതാണ് എന്നാണ് ഉമ്മൻചാണ്ടിയുടെ പ്രിയപ്പെട്ട ശിഷ്യനായ ആന്റോ ആന്റണി ആ പത്ര പ്രസ് ക്ലബിൽ പറഞ്ഞത്. നമുക്ക് ആ പ്രസ് ക്ലബിൽ അന്ന് ആന്റോ ആന്റണി നടത്തിയ പ്രസ് പൂർണ്ണമായിട്ടുള്ള അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലുകളൊന്ന് കേൾക്കാം.
ഇവിടെ കേരളത്തിന്റെ കടത്തെക്കുറിച്ച് പറഞ്ഞു. ആ കടത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ കേരളത്തിന്റെ അറുപത് വർഷം ഭരിച്ച ഗവൺമെന്റുകൾ എടുത്ത കടം എന്ന് പറയുന്നത് അത് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി ഉറുപ്പികയാണ് കേരളം അറുപത് വർഷം ഭരിച്ച ഗവൺമെന്റുകളെടുത്ത കടം. അപ്പം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉള്ള ഗവൺമെൻറ് ഭരിച്ചപ്പോൾ എടുത്ത കടം മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി ഉറുപ്പിക. എന്ന് വെച്ചാൽ അറുപത്ത് വർഷം കൊണ്ട് വന്ന സാമ്പത്തിക ബാധ്യതയുടെ എത്രയോ ഇരട്ടി ബാധ്യതയാണ് കേരളത്തിലുണ്ടായത്. അപ്പം നമ്മുടെ ഈ കടമെടുപ്പുമായിട്ട് സംബന്ധിച്ച് Fiscal Responsibility and Budget Management Act നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. സംസ്ഥാനങ്ങളുടെ പരിധി വിട്ട കടമെടുപ്പ് നിയന്ത്രിക്കാൻ കേന്ദ്രം കൊണ്ടുവന്ന നിയമമാണ്. രണ്ടായിരത്തി മൂന്നിലാണ് ഈ നിയമം വന്നത്. രണ്ടായിരത്തി അഞ്ചിൽ കേരളം ഈ നിയമം പാസ്സാക്കി. ആ നിയമം കൈ നിലവിലുള്ളപ്പോൾ പരിധി വിട്ട് കടമെടുക്കാൻ സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിനാവില്ല. ഈ നിയമത്തെ മറികടന്ന് കടമെടുക്കാൻ കൊണ്ടുവന്നതാണ് ഈ കിഫ്ബി. അപ്പം എല്ലാ വർഷവും സർക്കാരിന് കിട്ടുന്ന മോട്ടോർ വെഹിക്കിൾ ടാക്സിൻ്റെ പകുതിയും പെട്രോൾ സെസ് മുഴുവനായും കിഫ്ബിയിലേക്ക് പോവുക. ഇത് രണ്ടുമാണ് കിഫ്ബിയുടെ അടിസ്ഥാന വരുമാനം. റവന്യൂ വരുമാനത്തിൻ്റെ മൂന്ന് ശതമാനത്തിലധികം കടമെടുക്കാൻ സംസ്ഥാനത്തിന് അധികാരമില്ല. ധനസമാഹരണത്തിന് വേണ്ടി കിഫ്ബിക്ക് വേണ്ടി ലണ്ടനിൽ പോയി ബഹുമാന്യനായ തോമസ് ഐസക്കിൻ്റെ നേതൃത്വത്തിൽ മസാല ബോണ്ട് വിറ്റ് എടുത്ത കടം എന്നതിൻ്റെ പലിശ എന്ന് പറയുന്നത് ഒമ്പത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനമാണ്. കൊച്ചിൻ മെട്രോയ്ക്ക് വേണ്ടി ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വായ്പ എടുത്ത് ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനത്തിന്, വാട്ടർ മെട്രോയ്ക്ക് വേണ്ടി എടുത്തത് ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനത്തിന്, അതിൻ്റെ ആറിരട്ടി പലിശയ്ക്ക് ഒമ്പത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം കൊള്ള പലിശയ്ക്ക് കേരളത്തെ കൊണ്ടേ തലവെച്ചതാണ് കേരളം ഇന്ന് അനുഭവിക്കുന്ന കരകയറാനാവാത്ത സാമ്പത്തിക ബാധ്യത ബാധ്യതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകത്തിലെ ഫൈനാൻസ് മാർക്കറ്റിൽ കുറഞ്ഞ പലിശയ്ക്ക് പണം കിട്ടുമെന്നിരിക്കെ ഒമ്പത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം പലിശയ്ക്ക് എന്തിനാണ് കടമെടുത്തത്? അതിനുവേണ്ടി കൊടുക്കുന്ന സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സോവറിൻ ഗ്യാരണ്ടിയാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ മൂന്ന് കോടി നാൽപ്പത് ലക്ഷം ആളുകളാണ് അതിൻ്റെ ഗ്യാരണ്ടി. അപ്പം ഇനിയിപ്പം കേരളത്തിന് പലിശ ഇതിന് പലിശ അടയ്ക്കാനുള്ള വരുമാനം പോലും ഇന്ന് കേരളത്തിനില്ല. കേരളം ഇന്ന് കടക്കണിയിലായി. അപ്പം ഞങ്ങൾ കേരളത്തിലെ യു ഡി എഫ് എം പിമാർ ഇത് ഇവിടെയുണ്ടായ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് ആണ് എന്നുള്ള യാഥാർത്ഥ്യം കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ എം പിമാർ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ ധനകാര്യമന്ത്രിയെ കണ്ട് ഞങ്ങൾ നിവേദനം കൊടുത്തു. കേരളത്തിന് പ്രത്യേക പാക്കേജ് വേണമെന്ന് പറഞ്ഞു. കേരളത്തെ സാമ്പത്തികമായി സഹായിക്കണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കേരളത്തിൻ്റെ കടമെന്ന് പറയുന്ന ഏതാണ്ട് അഞ്ച് ലക്ഷം കോടി ഉറുപ്പികയുടെ അടുത്താണ് കടം. അപ്പം ഈ ഇത്രയും വലിയൊരു കടബാധ്യതയിൽ കിടക്കുന്ന ഗവൺമെൻറ് ഇനിയിപ്പോൾ ഉച്ചക്കഞ്ഞിയില്ല, സാമൂഹ്യക്ഷേമ പെൻഷനുകളില്ല. സാമൂഹ്യക്ഷേമ പെൻഷന് വേണ്ടിയാണ് എന്ന് പറഞ്ഞാണ് ഇത്രയും വലിയ നികുതി കേന്ദ്ര ഗവൺമെന്റ് പെട്രോളിയത്തിനും ഡീസലിനും അടിച്ചേൽപ്പിച്ചപ്പോൾ അതിൻ്റെ പുറമെ രണ്ട് ഉറുപ്പിക സെസ് പിരിക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ പേരിൽ ഏതാണ്ട് തൊള്ളായിരത്തി അറുപത് കോടി ഉറുപ്പിക സെസ് പിരിച്ചു കിട്ടി എന്നുള്ളതാണ് പറഞ്ഞ ഒരു കണക്ക്. ആ കണക്ക് ആ പൈസ പോലും ഈ സാമൂഹ്യക്ഷേമ പെൻഷന് വിനിയോഗിച്ചിട്ടില്ല. ഇപ്പം എസ് എൽ സി പരീക്ഷ നടക്കാൻ നേരത്തെ സ്കൂളിൻ്റെ ബെഞ്ചും ഡെസ്കും വിറ്റ് പരീക്ഷ നടത്താൻ പറയുന്നത് ഈ സാമൂഹ്യക്ഷേമ പെൻഷന് പൈസ ഇല്ലാത്തതും ഇവിടുത്തെ വികസനത്തിന് പൈസ ഇല്ലാത്തതും. ഇപ്പം ഇപ്പം റോഡുകളുടെ നിർമ്മാണം, റോഡുകളുടെ നിർമ്മാണത്തിന് കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ള പതിനായിരക്കണക്കിന് കോടി ഉറപ്പിക്കുക. ഇവിടെ സപ്ലൈകോ സാധനമില്ല, കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത് ആയിരക്കണക്കിന് കോടി ഉറപ്പിക്കുകയാണ്. അപ്പം ഇപ്പം നമ്മുടെ നാട് സ്റ്റാൻസില്ല, ഇപ്പം ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല.